നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണിയാൻ പ്ലാനിടുന്ന ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ? Budget, design, മെറ്റീരിയൽ ഇതൊക്കെ മെയിനായിട്ട് നോക്കും. എന്നാൽ ഇതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട് ശരിക്കും ഒരു healthy and comfortable energy efficient space ആകണമെങ്കിൽ അതിൻ്റെ വെന്റിലേഷൻ സിസ്റ്റം അടിപൊളിയായിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജനലുകളുടെ ഡിസൈനിൽ വരുത്തുന്ന ഒരു ചെറിയ മാറ്റത്തെക്കുറിച്ചാണ്. ഈ ഒരു മാറ്റം മതി നമ്മുടെ വീടിൻ്റെ ശ്വാസം തന്നെ മാറാനായി. ഡബിൾ ലെയർ വിൻഡോസ്, മുകളിൽ ചെറിയ പാളി, താഴെ വലിയ പാളി. ഇതുകൊണ്ടുള്ള എയർ സർക്കുലേഷൻ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യമായി എന്താണ് ഈ ഡബിൾ ലെയർ വിൻഡോ design എന്ന് നോക്കാം. സാധാരണ ജനലുകളിൽ ഒരു സിംഗിൾ ഷട്ടർ മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഡബിൾ ലെയർ വിൻഡോസിൽ മുകളിൽ ഒരു ചെറിയ ഗ്ലാസ് ഷട്ടർ ഉണ്ടാകും. ഇതാണ് എയർ ഇൻലെറ്റ്. താഴെ വലിയ ഷട്ടർ ഉണ്ടാകും. ഇതാണ് നമ്മുടെ മെയിൻ വിൻഡോ. ഇങ്ങനെ രണ്ട് സെക്ഷനുകളായിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. പകൽ സമയത്ത് മുകളിലെ ചെറിയ ഷട്ടർ തുറന്നിട്ടാൽ ഫ്രഷ് എയർ റൂമിലേക്ക് കണ്ടിന്യൂസ് ആയി വന്നുകൊണ്ടിരിക്കും. എന്നാലോ privacy ഒരു കുഴപ്പവും ഉണ്ടാകില്ല. design കൊണ്ട് എങ്ങനെയാണ് എയർ സർക്കുലേഷനും കൂളിംഗ് ഇഫക്റ്റും ഉണ്ടാകുന്നതെന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ അകത്ത് ക്രോസ് വെന്റിലേഷൻ കിട്ടുന്നത് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമോ? മുകളിലെ ചെറിയ ഷട്ടറുകൾ തുറന്നിടുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിലൂടെ പുറത്തെ തണുത്ത കാറ്റ് അകത്തേക്ക് വരും. അതുപോലെ അകത്തുള്ള ചൂട് കാറ്റ് പുറത്തേക്കും പോകും. അതുകൊണ്ട് തന്നെ ഫാനിൻ്റെ ഉപയോഗം വളരെയധികം കുറയും. ഹ്യൂമിഡിറ്റി ഒരുപാട് കൺട്രോൾ ചെയ്യാനും സാധിക്കും. കേരളത്തിലെ കാലാവസ്ഥയിൽ ഇതൊരു രക്ഷയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ജനലുകൾ വീടിനെ നാച്ചുറലി കൂളാക്കുകയും ശ്വാസമെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. നല്ല ശുദ്ധമായ കാറ്റ് കിട്ടുന്നത് നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം നല്ലതാണെന്ന് പറയേണ്ടതില്ലല്ലോ. രാവിലെ നല്ല ഓക്സിജൻ കിട്ടിയാൽ നമ്മുടെ മനസ്സ് ഉഷാറാകും. കൊതുകും മറ്റു പ്രാണികളും റൂമിനകത്ത് കുടുങ്ങാനുള്ള സാധ്യതയും കുറയും. കിടപ്പുമുറിയിൽ നല്ല എയർ ഫ്ലോ ഉണ്ടെങ്കിൽ നല്ല ഉറക്കം കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡബിൾ ലെയർ വിൻഡോ വെറുമൊരു design മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഇതുകൊണ്ട് എനർജി സേവിങ്ങും കോസ്റ്റ് അഡ്വാൻറ്റേജും എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. പകൽ സമയത്ത് മുകളിലെ ഷട്ടർ തുറന്നിട്ട് നാച്ചുറൽ ലൈറ്റും ഫ്രഷ് എയറും ഉപയോഗിച്ചാൽ എന്തൊക്കെ ലാഭിക്കാമെന്ന് നമുക്ക് നോക്കാം. അതായത് ലൈറ്റ് ഇടേണ്ട ആവശ്യം വളരെയധികം കുറയും. അതുപോലെ fan, A C, exhaust fan എന്നിവയുടെ ഉപയോഗവും കുറയും. കറണ്ട് ബില്ലിൽ നല്ല സേവിങ്സും ഉണ്ടാക്കാൻ സാധിക്കും. ആദ്യമൊരു ചിലവ് വന്നാലും ലോങ് ടൈമിൽ ഡബിൾ ലെയർ വിൻഡോസ് ലാഭകരമാണ്. താഴെയുള്ള വലിയ ഷട്ടറുകൾ തുറക്കാതെ തന്നെ മുകളിലെ ചെറിയ ഷട്ടറുകൾ തുറക്കാം. അതുകൊണ്ട് തന്നെ privacy ഒരു കോംപ്രമൈസും വരുന്നില്ല. കുട്ടികളുടെ കാര്യം പേടിക്കേണ്ട കാര്യമില്ല. കാര്യം വലിയ ഷട്ടറുകൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലോക്ക് ചെയ്യാം. അതുപോലെ എയർ ഫ്ലോ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഇനി ഏത് റൂമിലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക എന്ന് നോക്കുകയാണെങ്കിൽ ബെഡ്‌റൂം, കിച്ചൺ, ലിവിങ് റൂം എവിടെയെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് എയർ ഫ്ലോ വേണോ അവിടെയൊക്കെ ഡബിൾ ലെയർ വിൻഡോസ് ബെസ്റ്റാണ്. ബാത്റൂമിലും യൂട്ടിലിറ്റി ഏരിയയിലും ഇതിൻ്റെ ചെറിയ വേർഷൻ സെറ്റ് ചെയ്യുകയും ചെയ്യാം. കൂട്ടുകാരെ, അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ വീട് ശരിക്കും ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ശ്വാസം കിട്ടണം. ഡബിൾ ലെയർ വിൻഡോസ് വെച്ചാൽ നമ്മുടെ വീട് എനർജി എഫിഷ്യൻ്റ് ആകും, ആരോഗ്യകരമാകും, അതുപോലെ നല്ല കംഫർട്ടബിളുമാകും. ഇതുപോലെ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.